Hello friends, Tech P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Divisional Accounts Officer in Kerala State Electricity ബോർഡിന്റെ പ്രിലിമിനറി എക്സാം വന്നിരിക്കുകയാണ് അല്ലെ? അപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇനി തൊണ്ണൂറ് ദിവസം മാത്രമാണ് പരീക്ഷയ്ക്ക് ബാക്കിയുള്ളത്. അപ്പൊ ഈ തൊണ്ണൂറ് ദിവസം എങ്ങനെ എഫക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്ത് പഠിച്ച് നമുക്ക് പ്രിലിമിനറി എക്സാം ക്രാക്ക് ചെയ്യാം, അതിനുള്ള ഒരു മാക്രോ സ്റ്റഡി പ്ലാനും നമ്മൾ പറയുന്നുണ്ട്, അതിന്റെ ഒരു സ്ട്രാറ്റജി നമ്മൾ പറയുന്നുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മൾ നമ്മുടെ കാറ്റഗറി നമ്പർ നോക്കിയേക്കുക, one ninety one bar two thousand twenty four, one ninety two bar two thousand twenty four. ഒന്ന് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റും ഒന്ന് ബൈ ട്രാൻസ്ഫറും ആണ്. അപ്പൊ ഡയറക്റ്റ് റിക്രൂട്ട്മെന്റിൽ ഏഴായിരത്തി ഇരുന്നൂറ് ആപ്ലിക്കൻസ് ആണുള്ളത്, ബൈ ട്രാൻസ്ഫറിൽ അറുന്നൂറ്റി മുപ്പത്തി ആറ് ആപ്ലിക്കൻസ് ആണുള്ളത്. അപ്പൊ ഇങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മറ്റുള്ള പി എസ് സിയുടെ എക്സാം വെച്ച് കമ്പയർ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അത്ര ആപ്ലിക്കൻസ് ഇല്ല, അത്യാവശ്യം വേക്കൻസി ഉണ്ട്. നമ്മൾ നല്ല രീതിയിൽ പഠിച്ചാൽ നമുക്ക് പ്രിലിംസ് ക്ലിയർ ചെയ്യാം. പ്രിലിമിനറി എക്സാം കഴിഞ്ഞാൽ നമുക്കൊരു മെയിൻ എക്സാം ഉണ്ട് അല്ലെ? ആ മെയിൻ എക്സാം എഴുതി നമ്മളൊരു ഇന്റർവ്യൂ കൂടെ കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സ്വപ്ന ജോലി നമുക്ക് സ്വന്തമാക്കാം അല്ലെ? അപ്പൊ ആദ്യത്തെ കടമ്പയാണ് പ്രിലിമിനറി എക്സാം. അപ്പൊ പ്രിലിമിനറി എക്സാം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒരു നല്ല ഒരു വലിയ സിലബസ് ആണ് തന്നിരിക്കുന്നത്. നമുക്ക് ഉള്ള ടൈമോ തൊണ്ണൂറ് ദിവസമേ ഉള്ളൂ. അപ്പൊ ആ ടൈം കറക്റ്റ് ആയിട്ട് നമ്മൾ അലോട്ട് ചെയ്ത് നമ്മൾ ഓരോ സബ്ജക്റ്റിനും അതിന്റെ വെയിറ്റേജ് അനുസരിച്ച് നമ്മൾ കറക്റ്റ് ആയിട്ട് പഠിച്ചാൽ മാത്രമേ നമുക്ക് ഈ തൊണ്ണൂറ് ദിവസം കൊണ്ട് നമുക്ക് പ്രിലിമിനറി ക്രാക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ അല്ലെ? അപ്പൊ നമുക്ക് എന്തൊക്കെയാണ് പഠിക്കേണ്ടതെന്ന് ആദ്യം അറിയണം അല്ലെ? ഓരോ സബ്ജക്റ്റിന്റെയും മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ അറിയണം. നമ്മൾ സിലബസ് ഡീറ്റെയിൽഡ് നമ്മൾ ഡിസ്കസ് ചെയ്തതാണ് കഴിഞ്ഞ ദിവസം. അപ്പൊ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ അറിയണം, അതനുസരിച്ച് നമ്മൾ ടൈം അലോട്ട് ചെയ്യണം അല്ലെ? അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. പേപ്പർ വൺ ജനറൽ നോളജ് ആണ്, പത്ത് മാർക്കേ ഉള്ളൂ. അഞ്ച് പാർട്ടാണ് അല്ലെ? Fact, history, politics, science and technology, പിന്നെ റിലവന്റ് ടോപ്പിക്. ഈ രണ്ട് മാർക്ക് വീതമാണ്. അങ്ങനെ പത്ത് മാർക്കാണ്. പക്ഷെ നമ്മൾ ജനറൽ നോളജ് നോക്കിക്കഴിഞ്ഞാൽ ഇത്തിരി വാസ്റ്റാ. അപ്പൊ നമുക്ക് ഒരുപാട് ഡേയ്സ് അതിന് നമുക്ക് അലോട്ട് ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ വളരെ കുറച്ച് ദിവസം കൊണ്ട് ഇത് കവർ ചെയ്യണം. അപ്പൊ നമുക്ക് അവിടെ ഒരു സെലക്റ്റീവ് സ്റ്റഡി ആവശ്യമാണ്, അത് നിങ്ങൾ മനസ്സിലാക്കുക. Then general English ജനറൽ ഇംഗ്ലീഷിനകത്ത് എന്തൊക്കെയാണ് വരുന്നത്? Noun or pronoun, verb, tense, adverb, adjective and articles, preposition, jumbled units. ഇത്രയും കൂടെ പത്ത് മാർക്കാണ് അല്ലെ? അത്യാവശ്യം ഒരു നല്ല സിലബസ് തന്നെയാണ് ഇംഗ്ലീഷിനുള്ളത്. പക്ഷെ പത്ത് മാർക്കേ ഉള്ളൂ. അപ്പൊ നമ്മൾ അത് നോക്കിയിട്ട് നമ്മൾ അതിന് ടൈം അലോട്ട് ചെയ്യണം അല്ലെ? വിട്ടുകളയാനും പറ്റത്തില്ല. നമുക്ക് ജനറൽ നോളജും ജനറൽ ഇംഗ്ലീഷും വിട്ടുകളയാൻ പറ്റത്തില്ല. കാര്യം പ്രിലിമിനറി എക്സാമിന് മാർക്ക് കുറവാണെങ്കിൽ നമുക്കറിയാം കോമ്പറ്റീഷൻ ഭയങ്കര കൂടുതലായിരിക്കും. അതുകൊണ്ട് നമ്മൾ ഒരു പോർഷൻ എങ്ങും നമ്മൾ ലാഗ് ചെയ്യരുത്. എവിടെയെങ്കിലും നമ്മൾ വിട്ടുപോയി കഴിഞ്ഞാൽ നമ്മുടെ കൂടെ ഉള്ള കോമ്പറ്റീറ്റർ അത് പഠിക്കുകയാണ് അല്ലെ? അപ്പൊ നമുക്ക് ചിലപ്പോൾ പ്രിലിമിനറി കടക്കാൻ പറ്റിയെന്ന് വരത്തില്ല. അതുകൊണ്ട് അത് വിട്ടുകളയുകയും ചെയ്യരുത്. എന്നാൽ അത് നമ്മുടെ ഈ ഉള്ള സമയത്തിനകത്ത് നമ്മളത് എഫക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്ത് പഠിക്കുകയും വേണം. ഓക്കെ, then അടുത്തത് അരിത്തമെറ്റിക് മെൻസുറേഷൻ ഇരുപത് മാർക്കാണുള്ളത്. എന്നാൽ അത്യാവശ്യം നല്ലൊരു സിലബസും ഉണ്ട് അല്ലെ? അപ്പൊ നമുക്ക് വളരെ പെട്ടെന്ന് അത് പഠിച്ചെടുക്കാനും പറ്റത്തില്ല. അപ്പൊ അതിന് അതിൻ്റെതായിട്ടുള്ള ടൈം കൊടുക്കണം. ഓരോ മൊഡ്യൂൾ നോക്കണം. മൊഡ്യൂൾ വൺ ഒരു മാർക്ക്, മൊഡ്യൂൾ ടു ഒരു മാർക്ക്, മൊഡ്യൂൾ ത്രീ ഒരു മാർക്ക്, മൊഡ്യൂൾ ഫോർ രണ്ട് മാർക്ക്. ഞാനിത് ഓടിച്ച് പറയുന്നത് നമ്മൾ സിലബസ് ഡിസ്കഷൻ ഓൾറെഡി കഴിഞ്ഞ ദിവസം ചെയ്തതാണ്. മൊഡ്യൂൾ ഫൈവ് ഒരു മാർക്ക്, മൊഡ്യൂൾ സിക്സ് രണ്ട് മാർക്ക്, മൊഡ്യൂൾ സെവൻ രണ്ട് മാർക്ക്, മൊഡ്യൂൾ എയ്റ്റ് രണ്ട് മാർക്ക്, മൊഡ്യൂൾ നയൻ രണ്ട് മാർക്ക്, മൊഡ്യൂൾ ടെൻ ഒരു മാർക്ക്, മൊഡ്യൂൾ ഇലവൻ ഒരു മാർക്ക്, മൊഡ്യൂൾ ട്വൽവ് ഒരു മാർക്ക്, മൊഡ്യൂൾ തേർട്ടീൻ ഒരു മാർക്ക്, മൊഡ്യൂൾ ഫോർട്ടീൻ ഒരു മാർക്ക്, മൊഡ്യൂൾ ഫിഫ്റ്റീൻ ഒരു മാർക്ക്. അങ്ങനെ മൊത്തത്തിൽ ഇരുപത് മാർക്കാണ്. എന്നാ വലിയൊരു സിലബസ്. അപ്പൊ നമ്മൾ അതിന് അതിൻ്റെതായിട്ടുള്ള വെയിറ്റേജും അതിന് അതിൻ്റെതായിട്ടുള്ള ടൈമും നമ്മൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണം. Then paper two, അതാണ് ഏറ്റവും കൂടുതൽ വെയിറ്റേജ് ഉള്ള അറുപത് മാർക്കാണ് അല്ലെ? അഡ്വാൻസ്ഡ് അക്കൗണ്ടൻസി, അതിനകത്ത് യൂണിറ്റ് വണ്ണിന് പന്ത്രണ്ട് മാർക്കാണ്, യൂണിറ്റ് ടൂവിനും പന്ത്രണ്ട് മാർക്കാണ്, യൂണിറ്റ് ത്രീ പതിമൂന്ന് മാർക്കാണ്, യൂണിറ്റ് ഫോറിന് എട്ട് മാർക്കാണ്, യൂണിറ്റ് ഫൈവ് എട്ട് മാർക്കാണ്, യൂണിറ്റ് സിക്സ് ഏഴ് മാർക്കാണ്. ഇനി നമുക്ക് അറിഞ്ഞിരിക്കേണ്ട കാര്യം, നമ്മുടെ ഒരു സ്ട്രാറ്റജി ഇങ്ങനെയായിരിക്കണം. നമ്മൾ ഏതൊരു പരീക്ഷ, ഏതൊരു കോമ്പറ്റേറ്റീവ് എക്സാം ആയാലും നമുക്കറിയാം കോമ്പറ്റീഷൻ കൂടുതലാണ് അല്ലെ? കാര്യം ഈ ജോലി ആവശ്യമുള്ള എല്ലാവരും ഇത് അയച്ചിട്ടുണ്ടാവും, എല്ലാവർക്കും ജോലി അത്യാവശ്യമാണ്. അപ്പൊ എല്ലാവരും അവരവർക്ക് പറ്റുന്ന രീതിയിൽ അവർ ശ്രമിക്കും. അപ്പൊ നമ്മൾ അവരെ മുൻനിരയിൽ എത്തിയാലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, നമ്മുടെ എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ മുൻനിരയിൽ എത്താൻ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താ? നമുക്ക് ഒരു ഡീറ്റെയിൽഡ് സിലബസ് തന്നിട്ടുണ്ട് അല്ലെ? ആ സിലബസിലുള്ള കാര്യങ്ങൾ നമ്മൾ പഠിച്ചിരിക്കണം. അത് നമ്മൾ മസ്റ്റായിട്ടും പഠിച്ചിരിക്കണം, ഒന്നും ഒഴിവാക്കി പഠിക്കരുത്. അപ്പൊ അത് പഠിക്കണം. അത് നമ്മൾ പഠിക്കുമ്പം ഓരോ സബ്ജക്റ്റും ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിക്കുക.
ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണം. നമുക്കറിയാം, തന്നിരിക്കുന്ന സബ്ജക്ട് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണം, അത് റിവിഷൻ ചെയ്യണം, അതിന്റെ ടോപ്പിക് വൈസ് പരീക്ഷ എഴുതണം, അതിനെ ബേസ് ചെയ്തിട്ടുള്ള സ്മാർട്ട് നോട്ട് എഴുതണം. ഇത്രയും കാര്യങ്ങൾ ചെയ്യണം. അങ്ങനെ സബ്ജക്ട് കവർ ചെയ്തു. എല്ലാ സബ്ജക്റ്റും കവർ ചെയ്ത് കഴിയുമ്പോഴോ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള എല്ലാ സബ്ജക്റ്റും കൂടെ എടുത്തിട്ട് നമ്മൾ ഒന്ന് ഒരു റിവിഷനും കൂടെ ചെയ്യണം. പിന്നെ എന്ത് ചെയ്യണം? എല്ലാം കവർ ചെയ്ത് കഴിയുമ്പോൾ ഫുൾ സിലബസിലെ പരീക്ഷ എഴുതണം. അപ്പൊ ആ ഫുൾ സിലബസിലെ പരീക്ഷ എഴുതുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് എന്ത് വേണം? വിശ്വസിക്കാൻ പറ്റുന്ന ഒരു ടെസ്റ്റ് സീരീസ് വേണം, അല്ലെ? ആ കാര്യങ്ങളും വേണം. പിന്നെ നമ്മൾ ഇത്രയും കവർ ചെയ്ത് കഴിയുമ്പം നമുക്ക് നമ്മുടെ പ്രിപ്പറേഷനിലെ ഗ്യാപ്പ് നമുക്ക് മനസ്സിലാവും. പ്രിപ്പറേഷൻ ഗ്യാപ്പ് ഐഡന്റിഫൈ ചെയ്ത് അത് റെക്ടിഫൈ ചെയ്യണം. അത് റെക്ടിഫൈ ചെയ്ത് ചെയ്തതിന് ശേഷം നമ്മുടെ സ്മാർട്ട് നോട്ട് കംപ്ലീറ്റ് ചെയ്യണം. ഇത് കംപ്ലീറ്റ് ചെയ്ത് ഫൈനൽ ലാപ്പ് റിവിഷനും ചെയ്താൽ മാത്രമേ, ചെയ്തിട്ട് മാത്രമേ നിങ്ങൾ എക്സാം ഹാളിൽ പോകത്തുള്ളൂ, പോകാറുള്ളൂ. അങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ പ്രിലിമിനറി എക്സാം നിങ്ങൾക്ക് വളരെ നിസ്സാരമായിട്ട് ക്രാക്ക് ചെയ്യാം, അല്ലെ? അപ്പൊ എന്തൊക്കെ വേണം പ്രിലിമിനറി എക്സാം ക്രാക്ക് ചെയ്യാൻ? ഫുൾ സിലബസ് കവറേജ്, പിന്നെന്ത് വേണം? ടോപ്പിക് വൈസ് പരീക്ഷകൾ വേണം. അതേപോലെ തന്നെ നമ്മൾ സ്മാർട്ട് നോട്ട് മേക്ക് ചെയ്യണം, റിവിഷൻ ചെയ്യണം, അല്ലെ? റിവിഷൻ ചെയ്തതിന് ശേഷം സ്മാർട്ട് നോട്ട് മേക്ക് ചെയ്യാവുള്ളൂ. എല്ലാം കഴിഞ്ഞ് നമ്മൾ ഫുൾ സിലബസിലെ പരീക്ഷ എഴുതണം, നമ്മുടെ പ്രിപ്പറേഷൻ ഗ്യാപ്പ് ഐഡന്റിഫൈ ചെയ്യണം, അത് റെക്ടിഫൈ ചെയ്യണം, നമ്മുടെ സ്മാർട്ട് നോട്ട് കംപ്ലീറ്റ് ചെയ്യണം, നമ്മുടെ ഫൈനൽ ലാപ്പ് റിവിഷൻ ചെയ്യണം. അപ്പൊ ഞാൻ ഇവിടെ ഓരോ സബ്ജക്റ്റിനുമായിട്ട് വേണ്ട ഡേയ്സ് ആണ്, അതിന്റെ വെയിറ്റേജ് അനുസരിച്ചിട്ട് വേണ്ട ഡേയ്സ് ആണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു മാക്രോ സ്റ്റഡി പ്ലാൻ, അതായത് സ്റ്റഡി പ്ലാന്റെ ഒരു ഓവർവ്യൂ ആണ്. ഇനി മൈക്രോ ആയിട്ടുള്ളത് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്വന്തമായിട്ട് ഉണ്ടാക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്താൽ നമ്മൾ വരും വീഡിയോയിൽ അത് ചെയ്യുന്നതായിരിക്കും. അപ്പോഴാ നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത് ജനറൽ നോളജിന് എട്ട് മാർക്കാണ്, ആ എട്ട് ദിവസമാണ്. അപ്പൊ ആ ജനറൽ നോളജ് നമ്മൾ എട്ട് ദിവസം എന്ന് പറഞ്ഞാൽ എന്താണ്? ജനറൽ നോളജിന് മൊത്തത്തിൽ പത്ത് മാർക്കാണ്, എട്ട് ദിവസം കൊടുക്കുവാണ്. എട്ട് ദിവസത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? ജനറൽ നോളജ് കവർ ചെയ്യണം, റിവിഷൻ ചെയ്യണം, ടോപ്പിക് ടെസ്റ്റ് വേണം, സ്മാർട്ട് നോട്ട് മേക്ക് ചെയ്യണം എട്ട് ദിവസം കൊണ്ട്. ഇനി ജനറൽ ഇംഗ്ലീഷ് എട്ട് ദിവസം കൊടുത്തിരിക്കുകയാണ്. അതിനകത്ത് എന്ത് വേണം? Syllabus coverage, revision, test series, അതായത് ടോപ്പിക് ടെസ്റ്റ് ആണ്, പിന്നെ smart note making. Then arithmetic mensuration അത്യാവശ്യം വലിയ ടോപ്പിക്കാണ്, അതുകൊണ്ട് അതിന് ഇരുപത് ദിവസം കൊടുത്തിരിക്കുകയാണ്. അതിലും എന്ത് ചെയ്യണം? കവറേജ്, സിലബസ് കവറേജ് വേണം, ടോപ്പിക് ടെസ്റ്റ് വേണം, റിവിഷൻ വേണം, അതേപോലെ തന്നെ സ്മാർട്ട് നോട്ട് മേക്ക് ചെയ്യണം. Then അടുത്തത് നമ്മൾ അക്കൗണ്ടൻസിയാണ്. അക്കൗണ്ടൻസിക്ക് അറുപത് മാർക്കാണ്. നമ്മൾ മിനിമം ഒരു നാൽപ്പത് ദിവസമെങ്കിലും അതിന് ഇൻവെസ്റ്റ് ചെയ്യണം. അപ്പൊ ഈ നാൽപ്പത് ദിവസത്തിൽ നമ്മൾ സബ്ജക്ട് കവർ ചെയ്യണം, ടോപ്പിക് ടെസ്റ്റ്, അതേപോലെ തന്നെ റിവിഷൻ, സ്മാർട്ട് നോട്ട് മേക്കിംഗ്, ഇത്രയും കാര്യങ്ങൾ ചെയ്തിരിക്കണം. Then എല്ലാം കഴിഞ്ഞ് നമ്മുടെ പ്രിപ്പറേഷൻ ഗ്യാപ്പ് ഐഡന്റിഫൈ ചെയ്യണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഫുൾ സിലബസിലെ ഏതെങ്കിലും വിശ്വസിക്കാവുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഫുൾ സിലബസിലെ ടെസ്റ്റ് സീരീസ് അത് നമ്മൾ ചെയ്ത് നോക്കണം. നമ്മൾ നമ്മുടെ അതിന്റെ ഫീഡ്ബാക്ക് എടുത്തിരിക്കണം, നമ്മുടെ പ്രിപ്പറേഷൻ ഗ്യാപ്പ് ഐഡന്റിഫൈ ചെയ്യുക. അതിനുശേഷം പ്രിപ്പറേഷൻ ഗ്യാപ്പ് കറക്റ്റ് ചെയ്യുക, സ്മാർട്ട് നോട്ട് കംപ്ലീറ്റ് ചെയ്യുക, ഫൈനൽ ലാപ്പ് റിവിഷൻ നാല് ദിവസം. ഇങ്ങനെ നമ്മൾ ഡെഡിക്കേറ്റ് ചെയ്ത് എഫക്റ്റീവ് ആയിട്ട് പഠിച്ചാൽ നമുക്ക് പ്രിലിംസ് വളരെ നിസ്സാരമായിട്ട് കടക്കാം.
ഓക്കെ ആണോ? അപ്പൊ അങ്ങനെ നിങ്ങൾ സ്വന്തമായിട്ട് ഒന്നെങ്കിൽ പ്രിപ്പയർ ചെയ്യുക, അല്ല എങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഓൺലൈൻ കോഴ്സ് അവൈലബിൾ ആണ്. ഒരു ക്രാഷ് കോഴ്സ് ആണ്. ഈ പറയുന്ന പ്രിലിംസിന്റെ സിലബസ് നമ്മൾ വളരെ നിസ്സാരമായിട്ട് ഈ പറയുന്ന രീതിയിൽ തീർത്തിട്ട് നമ്മൾ റിവിഷൻ ചെയ്ത് പരീക്ഷ നടത്തി വിടും. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകരായിരിക്കും ക്ലാസ് തരുന്നത്, ഏറ്റവും മികച്ച കണ്ടന്റ്. അതേപോലെ തന്നെ ഫുൾ സിലബസിലെ recorded plus live class, full notes, topic wise പരീക്ഷകൾ, ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷകൾ, പരീക്ഷ കഴിയുന്നത് വരെ നമ്മൾ കോച്ചിങ് തരും, ഡൗട്ട് ക്ലിയറൻസും മെന്റർഷിപ്പും എല്ലാം ഉണ്ടാകും. പരീക്ഷ ക്ലിയർ ചെയ്യാൻ വേണ്ട, പ്രിലിമിനറി പരീക്ഷ ക്ലിയർ ചെയ്യാൻ വേണ്ട എല്ലാ കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്യും. Tech P S സിയുടെ ആപ്പിലാണ് കോഴ്സ് തരുന്നത്. Play Store ഇലും App Store ഇലും അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾ ഇനിയും നമ്മൾ പ്രിപ്പറേഷനിൽ സ്ട്രഗിൾ ചെയ്യുന്നവർ എത്രയും പെട്ടെന്ന് കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. അഡ്മിഷൻ ഓപ്പൺ ആണ്. അപ്പൊ ഈ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവരും ഞാൻ ഈ പറയുന്ന സിലബസ് ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കിയിട്ട് നിങ്ങൾ ഈ പറയുന്ന ടൈമിൽ നിങ്ങൾ പഠിച്ചു തീർക്കാൻ നോക്കുക. നിങ്ങളുടെ സമയം വളരെ വിലപ്പെട്ടതാണ്. അത് കാരണം നമ്മൾ എന്ത് ചെയ്യാം, ഏറ്റവും മികച്ച രീതിയിൽ ഈ സമയത്തെ യൂട്ടിലൈസ് ചെയ്ത് നമ്മൾ നമ്മുടെ പ്രിലിംസിന് പ്രിപ്പയർ ചെയ്യുക. ഈ എക്സാമിന് തയ്യാറെടുക്കുന്ന എല്ലാവർക്കും വിജയാശംസകൾ. Thank you.